കണ്ണൂർ ജില്ലയുടെ കിഴക്കൻ മലയോരത്ത് 2700 അടി ഉയരത്തിൽ നിൽക്കുന്നൊരു കാഴ്ചായിടമാണ് കൊട്ടത്തലച്ചിമല അഥവാ mount കൊട്ടത്തലച്ചി. മലബാറിൻ്റെ മലയാറ്റൂർ എന്നുകൂടി അറിയപ്പെടുന്ന കൊട്ടത്തലച്ചിമല 1958 മുതൽ ഒരു തീർത്ഥാടന സഞ്ചാര കേന്ദ്രം കൂടിയാണ്. ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്റർ കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറാഴ്ചയും അഥവാ പുതുഞായറാഴ്ചയും വിശ്വാസികൾ ഈ മല കയറുന്നത് കാണാം. കണ്ണൂർ ജില്ലയിലെ cherupuzha യിൽ നിന്നും പുളിങ്ങോം വഴിയും ചൂരപ്പടവ് വഴിയും താബോർ വഴിയും ആലക്കോട് ഉദയഗിരി താബോർ വഴിയും കൊട്ടത്തലച്ചിമലയിലെത്തിച്ചേരാം. കൊട്ടത്തലച്ചിമലയിൽ നിന്നും പകർന്നു കിട്ടിയ കാഴ്ചകൾ ആത്മീയ പരിപ്രേക്ഷ്യത്തിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ആത്മീയതയും കാഴ്ചാനുഭവ നിർവൃതിയും ചേർന്നു നിൽക്കുന്നൊരു നാട്ടുസഞ്ചാര ഇടമാണ് കൊട്ടത്തലച്ചിമല.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
ഹൃദയമൊരുക്കി ഞാൻ നാഥാണയോ, സർവം അർപ്പിക്കാം എന്നിൽ അലിയോ. നീക്കണമേ കറകൾ, ചൊരിയണമേ കൃപകൾ. നീക്കണമേ കറകൾ, ചൊരിയണമേ കൃപകൾ.
ദിവ്യകാരുണ്യമേ, ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവേളയിൽ അണയും സ്വർഗ സമ്മാനമേ.
ദിവ്യകാരുണ്യമേ, ദിവ്യമാം ഭോജ്യമേ, ദ്യോവിതിൻ യാത്രയിൽ എന്റെ ദിവ്യപാധേയമേ.